ആണോ വെയില് കൊള്ളണ്ട കുട്ടി, കരയരുത് കരയരുത്.
അപ്പോൾ ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് കാലത്ത് ഒരു വെയിൽ വന്ന് കണ്ടപ്പോൾ തന്നെ ഉണ്ണീനെ നേരെ എടുത്ത് ഉമ്മറത്ത് കൊണ്ടുപോയി ഇളം വെയിൽ കൊള്ളിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്ക് മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ടെസ്റ്റിൽ ഒന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും കൂടിയിട്ട് നമ്മൾ സാധാരണ കുട്ടികൾക്ക് ഇളം വെയിൽ കൊള്ളിക്കണമല്ലോ. അപ്പോൾ ഇത്ര ദിവസമായിട്ട് ഉണ്ണി ജനിച്ചതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെയും കാലത്ത് വെയിലെന്ന് പറഞ്ഞ സാധനം ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. ഉണ്ടെങ്കിലും കൂടിയിട്ട് ചിലപ്പോൾ ചെറിയൊരു മഴ ചാറും. അപ്പോൾ പിന്നെ പത്ത് മണിക്ക് ശേഷമൊക്കെയാണ് വെയിൽ വരിക. അപ്പോൾ നമ്മൾ ആ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇന്ന് കാലത്ത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ നല്ലൊരു ഇളം വെയിൽ വന്നു. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണീനെ എടുത്തിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ദൃശ്യ കുളിക്കാൻ കയറിയിരിക്കുകയാണ്. ആ ഒരു ടൈമിലാണ് ഇളം വെയിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പച്ചരിയൊക്കെ ഇട്ടിട്ട് ഉഴുന്നൊക്കെ അരച്ച് വെച്ച് ഞങ്ങൾ ഒരു ലേശം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയതാണ്. ദൃശ്യം അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ ഞാനാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി തട്ട് കയറ്റി വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ തിളച്ചു. ഒരു സെറ്റ് ഇഡ്ഡലി ഞാൻ ആദ്യമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് സ്കൂളിലേക്ക് പോകാൻ, തീക്ക് സ്കൂളിലേക്ക് പോകാനുള്ള സമയമായി. എട്ട് മുപ്പത്തി രണ്ട് എട്ട് മുപ്പത്തി മൂന്നിനൊക്കെ ആയിട്ട് വാൻ വരും. അപ്പോൾ സമയം ഒരു എട്ട് പതിനഞ്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് ഇഡ്ഡലി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇന്ന് ദിയനെ സ്കൂളിലേക്ക് വിടണുള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ സാമ്പാറും കറികളൊന്നും വെച്ചിട്ടില്ല, നമുക്ക് അത് കഴിഞ്ഞിട്ട് ആയത്തിൽ വെക്കാമല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ ട്രൈ ചെയ്യലാണ്, നമ്മുടെ ആദ്യമായിട്ടുള്ള ഒരു ഇഡ്ഡലി വെപ്പാണ് കേട്ടോ. അത് നോക്കി നോക്കട്ടെ, ദൃശ്യം അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് തട്ട് ഇഡ്ഡലി ഞാൻ പുറത്തേക്ക് എടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ കണ്ടീഷൻ എന്നുള്ളത് നമ്മളിങ്ങനെ തൊട്ട് നോക്കി അറിയുന്ന പറഞ്ഞേക്കണത്. തൊട്ടപ്പോൾ എനിക്ക് ചൂടാണ് അറിയണത്. പക്ഷെ വെന്തുണ്ടാവും, വെന്ത് വേവാതെ അങ്ങനെ പൊട്ടില്ല എന്ന് പറഞ്ഞു. ഇഡ്ഡലി പൊട്ടണമെങ്കിൽ വേവണം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ദൃശ്യം അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പം ഞാനിത് ഒറ്റയ്ക്കാണ് ചെയ്യണമെന്നുള്ളത് അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ തനിച്ചെടുക്കണത്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുള്ള ദിയക്കുള്ള ഇഡ്ഡലിയാണ് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവൾക്ക് വേഗം കഴിപ്പിക്കാൻ കൊടുത്തിട്ട് സ്കൂളിലേക്ക് വിടാനുള്ള കാര്യങ്ങൾ നോക്കണം.
അങ്ങനെ ഒന്ന് കാലത്ത് സൊസൈറ്റിയിൽ പോയിട്ട് നല്ല പശുമ്പാല് മേടിച്ച് കാച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദൃശ്യക്ക് പാല് മാത്രം മതി എന്ന് പറഞ്ഞു, ചായ ആയിട്ട് വേണ്ട പറഞ്ഞു. ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് കിണ്ണത്തിൽ ഒഴിച്ച് വെച്ചതാണ് ഇപ്പോൾ ദിയമോൾക്ക് കൊടുക്കണത്. ഉണ്ണിക്ക് ക്ലാസ്സിലേക്ക് പോകാൻ വാൻ ഇപ്പോൾ വരും. വാൻ വരുന്നത് കൊണ്ട് തന്നെ സമയമില്ല. അപ്പോൾ വേഗം ചൂടാറിയ ലെവലിലാണ് ഇപ്പോൾ ഉണ്ണിക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ ദിയക്ക്. അപ്പോൾ ഒരു ഇഡ്ഡലിയാണ് ദിയ കഴിച്ചിട്ടുള്ളൂ. ദിയക്ക് അത് മതി എന്ന് പറഞ്ഞു.
കുടിച്ചു കുടിച്ചു.
കാരണം സ്കൂളിൽ പത്ത് മണിക്ക് കിട്ടും എന്നുള്ളതാണ് പറയണത്. കാലത്ത് പാലും മുട്ടയൊക്കെ കിട്ടും. അപ്പോൾ എനിക്കൊരു ഇഡ്ഡലി മതി അച്ഛാ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇഡ്ഡലി കഴിച്ചിട്ടാണ് ഇപ്പോൾ പാൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ദിക്ക് ഇന്ന് സ്കൂളുള്ളത് കൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ പാല് നമ്മൾ ചായ വെച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്.
ചെറുതായിട്ട് മേത്തേക്കൊന്ന് പോയിട്ടുണ്ട്. എന്നാലും ചൂടില്ലാത്ത കാരണം കുഴപ്പമില്ല. അപ്പോൾ ഉണ്ണി അവിടെ കിടക്കുന്നുണ്ട്.
ദൃശ്യക്കുള്ള പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദിയ ഇന്ന് സ്കൂളിൽ പോണ കാരണമാണ് നമ്മൾ അവൾക്ക് പാൽ ചായ വേണം, വേണ്ട എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ വാൻ ഇപ്പോൾ വരും കേട്ടോ. ഏകദേശം സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരി സ്പീഡിൽ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ചൂടാറിയിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ കുറേ നാളായിട്ട് നമ്മളിപ്പോൾ സൊസൈറ്റിയിൽ പോയിട്ട് പാലൊന്നും മേടിക്കാറില്ല. അതായത്
അപ്പോൾ ഞങ്ങൾ കുറേ ആയിട്ട് പശുമ്പാൽ ഇപ്പോൾ മേടിക്കാറില്ല വീട്ടിൽ. കാരണം ഈ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് നമ്മൾ പശുമ്പാൽ സ്ഥിരമായിട്ട് മേടിക്കണ്ടായിരുന്നത്. അവർ പശുക്കളൊക്കെ കൊടുത്തപ്പോൾ തന്നെ അവിടെ ഇപ്പോൾ പാലില്ല. പാലില്ലാത്തത് കൊണ്ട് ഞങ്ങളും അങ്ങനെ പാലിൻ്റെ കാര്യങ്ങൾ നിർത്തി. പിന്നെ സ്ഥിരമായിട്ട് പാല് കുടിക്കുമ്പോൾ ദിയയ്ക്ക് കുറച്ച് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വന്നു ഈ അടുത്ത്. അപ്പോൾ ആ പാലിൻ്റെ ആ ഒരു മേടിക്കൽ അന്ന് നിർത്തിയതാണ്. ഇപ്പോൾ വീണ്ടും ദൃശ്യ അങ്ങനെ പാലും മുട്ടയൊക്കെ കൊടുക്കണം എന്നുള്ളതൊക്കെ എല്ലാവരും ഇങ്ങനെ കമൻറ്റും കാര്യങ്ങളും പിന്നെ നമുക്ക് അറിയാമല്ലോ അവർക്ക് കൊടുക്കേണ്ട ഒരു ടൈമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും ഇപ്പോൾ പാല് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചേച്ചി സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള സന്തോഷങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനിയത്തിയെ വാരി പുണർന്ന് ഉമ്മയൊക്കെ വയ്ക്കുന്ന സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് സ്കൂളിലേക്ക് പോകാൻ ശരിക്കും ദിയയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മടി എനിക്കാണ് വിടാനുള്ളത്. ഇങ്ങനെ ഒരു അച്ഛൻ വേറെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. കാരണം കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
വാ വാ സമയമായി,
ഞാൻ പിടിച്ചു വലിക്കും. ഞാൻ വീട്ടിലൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഇവളെ സ്കൂളിലേക്ക് വിടില്ല.
വാ ടാറ്റാ ടാറ്റാ, അച്ചാടാക്കിയ ടാറ്റാ.
അപ്പോൾ വാൻ്റെ ഹോണടി ഞങ്ങൾ കേട്ടു. അപ്പോൾ ഇത്തിരി സ്പീഡ് കൂടിയിട്ടാണ് ഓടാൻ പോവുകയാണ് കേട്ടോ ഇനി. അങ്ങനെ ദൃശ്യ പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ് ഇപ്പോൾ ദൃശ്യക്ക് കൊടുത്തിരിക്കുന്നത്. ചായ കഴിച്ചു നോക്കിയിട്ട് ഇതിന് പിന്നെ വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് അറിയാം. കാണുമ്പോൾ എന്തായാലും ദോശയായിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കാമല്ലോ അല്ലേ? കമൻറ്റ് നിങ്ങൾ അറിയിക്കണം കേട്ടോ.
ഏ കുഴപ്പമില്ല അല്ലേ?
നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് ഇഡ്ഡലി, കുഴപ്പമില്ല.
ആദ്യത്തെ അല്ലേ, റെഡി ആവുമല്ലോ. അപ്പോൾ കഴിക്കണത് നമ്മൾ എടുക്കണില്ല കേട്ടാ, കാരണം <laughs> ദിയ സ്കൂളിൽ പോയിരിക്കുകയാണ്.
സ്വത്തില്ലാത്തോണ്ട്.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് എടുക്കുന്ന വീഡിയോ ആണ് നമ്മൾ കൂടുതൽ കാണിച്ചേക്കണത്. ഓക്കെ, ഇനി നമുക്ക് മെഡിക്കൽ കോളേജ് വരുന്ന പോകണം, ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നാളെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇന്നലെ നമ്മുടെ ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആരാധകൻ അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാൾ കമൻ്റായിട്ട് അറിയിച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ദോശമാവ് മേടിച്ച് നിങ്ങൾ സ്വയം വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറ് നിറയെ ഭക്ഷണം കഴിച്ചൂടെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഞാനും ദൃശ്യം കൂടി തീരുമാനിച്ചൊരു തീരുമാനം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പച്ചരി വീട്ടിലുണ്ട്. അപ്പോൾ ആ പച്ചരി ഉഴുന്നും കൂടി ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് അരച്ച് എടുത്തൂടെ എന്നുള്ളതാണ് തീരുമാനം. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ദൃശ്യ പ്രഗ്നൻ്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ അതിന് ശേഷമാണ് ഇങ്ങനെ, അതായത് പലഹാരം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കുറച്ചത്. അതുവരയ്ക്കും ദിയ സ്കൂളിലേക്ക് പോണ കാരണം അല്ലെങ്കിൽ ദിയ ഇവിടെ ഉണ്ടെങ്കിലും സ്ഥിരമായിട്ട് കാലത്ത് വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കും കേട്ടോ. പുട്ട്, കടല, അതേപോലെ ഇഡ്ഡലി, സാമ്പാർ, ദോശ, അങ്ങനെ ഒരു ഇതെല്ലാ സാധനങ്ങളും ദൃശ്യക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ അവളിപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ വീട്ടിൽ നമുക്ക് പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു, എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല പലഹാരങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കാനും. നമ്മൾ വെറുതെ തള്ളി മറിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ശ്രമിച്ചിട്ടില്ല. കൂടുതൽ വന്നാൽ ഞാൻ ഉപ്മാവൊക്കെ ഉണ്ടാക്കുള്ളൂ, അതും അത്ര പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ
ഇപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ തട്ടുകട ദോശ ഉണ്ടാക്കണ പോലെ നമുക്ക് ദോശ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. പക്ഷേ നമുക്കത് ആ ഒരു വീട്ടു വീട്ടിലുണ്ടാക്കുന്ന ഒരാവശ്യം പോലെ നമുക്കൊരിക്കലും എനിക്കത് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ഇന്ന് കാലത്ത് ദൃശ്യ പറഞ്ഞു തന്ന പോലെ തന്നെ ഞാൻ ഇന്നലെ മാവൊക്കെ സെറ്റ് ചെയ്ത് ഇന്നിപ്പോൾ കാലത്ത് ഇഡ്ഡലിയാണ് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലിയാണ് ഇപ്പോൾ നമ്മൾ ഇതാ എൻ്റെ കയ്യിലുള്ളത് ഇഡ്ഡലിയാണ്. ചെറുതായിട്ടൊക്കെ ഒരു ഡാമേജൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, ഇതുണ്ട് അല്ല അങ്ങനെ ഒരു ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴുള്ള ഇതായിരിക്കാം. എന്തായിക്കോട്ടെ, നമ്മളിപ്പോൾ ഇത് കച്ചവടത്തിനുള്ളതല്ല, നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഇഡ്ഡലിക്ക് നെക്സ്റ്റ് ഞങ്ങളിതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിന് വെള്ളം വെച്ചു. ഇനിയിപ്പോൾ ഉണ്ണീനെ കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജ് വരെ പോകും. അപ്പോഴേക്കും ഇപ്പോൾ ചോറാവും. ചോറ് ഇറക്കി വെച്ചിട്ട് ഞങ്ങളിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോകും. ഉണ്ണിക്ക് ദൃശ്യയ്ക്കൊരു ചെക്കപ്പ് ഉണ്ട്. ദൃശ്യയ്ക്ക് അവളുടെ അതായത് കുറേ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നേക്ക് ഇരുപത്തി മൂന്ന് ദിവസമായി. അപ്പോൾ ഇരുപത്തി മൂന്നാം ദിവസം ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെക്കപ്പ് പറഞ്ഞതാണ്. ഞങ്ങൾക്ക് എന്തുകൊണ്ടോ സാഹചര്യം കൊണ്ട് അവിടെ പോകാൻ പറ്റിയില്ല. പോയപ്പോൾ നമുക്ക് ഉണ്ണീനെയാണ് കാണിക്കാൻ തോന്നിയത്. ആ മഞ്ഞപ്പിത്തത്തിൻ്റെ കാര്യങ്ങൾ നമ്മളതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദൃശ്യയ്ക്ക് ഇപ്പോൾ വേറെ അസ്വസ്ഥതകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഉണ്ണീനെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചത്. അപ്പോൾ ദൃശ്യയ്ക്ക് ഇനിയിപ്പോൾ അവളുടെ മറ്റേ സ്റ്റിച്ചിൻ്റെ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ ദിയേനെ ഇന്ന് കാലത്ത് സ്കൂളിലേക്ക് വിട്ടു. വിട്ടപ്പോൾ നമ്മളിപ്പോൾ അതാ എൻ്റെ കയ്യിലുണ്ടോ വെറും ഇഡ്ഡലിയും പാൽച്ചായയാണ്. അപ്പോൾ വെറും ഇഡ്ഡലിയും പാൽച്ചായ നമ്മ എന്നെ സംബന്ധിച്ച് എനിക്ക് അതൊന്നും കുഴപ്പമില്ല. നമ്മൾ കറിയില്ലാതെ ചോറുണ്ണണ ഒരാളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടെങ്കിലും നമ്മൾ ചോറുണ്ണണ ഒരു ടൈപ്പാണ്. എന്ന് വെച്ചാൽ നമ്മൾ നല്ല സദ്യ കിട്ടി കഴിഞ്ഞാൽ നന്നായി നന്നായി വിടൂല എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ കറിയൊന്നും വെക്കാനുള്ള സമയമില്ല. പിന്നെ കറിക്കൊന്നും ഞങ്ങളിപ്പോൾ ഇന്ന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. ദൃശ്യം അതുപോലെ രണ്ട് ഇഡ്ഡലിയും പാൽച്ചായയും കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയില്ലാത്തതുകൊണ്ട് ദൃശ്യയുടെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല കഴിക്കണത്. നമ്മളെല്ലാവരും കൂടി കഴിക്കുന്ന വീഡിയോകളാണ് ഞങ്ങളെല്ലാവരും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാനും ഇഡ്ഡലിയും പാൽച്ചായയും കഴിക്കുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഇതാ ഉണ്ണീനെ കുളിപ്പിക്കാൻ പോകും. ഉണ്ണിവാവ ഇപ്പോൾ പാല് കുടിക്കുകയാണ്. ഉണ്ണിവാവ അതാ കഴിഞ്ഞാൽ ഞങ്ങൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുകയാണ്. മഴയുണ്ട്, ഭയങ്കരമായിട്ടുള്ളൊരു മഴ വരുന്നുണ്ട്. ദിയനെ ഇന്ന് വാനിൽ വിടുമ്പോൾ ദിയൻ വാനിൽ കയറുമ്പോഴേക്കും ഇവിടുന്ന് സമയമായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും വാൻ വരേണ്ട സമയമായി. ഞങ്ങൾ ഓടി. ദിയ ഒരു ഇഡ്ഡലിയേ കഴിച്ചിട്ടുള്ളൂ. അവൾക്ക് കൂടുതൽ വേണ്ട പറഞ്ഞു. കൂടുതൽ വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് അവിടെ മുട്ടയും പാലൊക്കെ കിട്ടും. പിന്നെ അവൾക്ക് അധികം അങ്ങനെ പഞ്ചസാരയൊന്നും യൂസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇഡ്ഡലിയും പഞ്ചസാരയും കൊടുത്തപ്പോൾ വേണ്ട അച്ഛാ, ഇഡ്ഡലിയും പാൽച്ചായയും മാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് അവൾ കഴിച്ചിട്ട് പോയത്. പിന്നെ അല്ലറ ചില്ലറ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ കാലത്തൊന്നും അങ്ങനത്തെ കൊടുക്കാറില്ല. കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നാല് ബദാമോ അണ്ടിപ്പരിപ്പ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ബോക്സിലുണ്ടെങ്കിൽ ഇതാ നമ്മളെപ്പോഴും ഈ നമ്മുടെ ഈ ഒരു ഇങ്ങനത്തെ ബോക്സിലാണ് നമ്മൾ ഇട്ട് വയ്ക്കുക. എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു സ്നാക്സ് എപ്പോഴും ഇതിൽ ഉണ്ടാവും എന്നുള്ളതാണ്.
അത് ദിയയ്ക്ക് കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ സ്നാക്സ് ബോക്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം തൊട്ടല്ല, ഒന്നാം ക്ലാസ്സിലേക്ക് ആയപ്പോഴാണ് ആ സ്നാക്ക് ബോക്സ് ഒഴിവാക്കിയത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ നല്ലൊരു ചോറ് കിട്ടും സ്കൂളിൽ. കാലത്ത് പത്ത് മണിയാകുമ്പോൾ പാലും മുട്ടയും കിട്ടും. അപ്പോൾ അവളുടെ കാര്യം അവിടെ ക്ലിയറാണ്. ഇനി ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിൽ പോകണു, ഡോക്ടറെ കാണിക്കുന്നു. അവിടെ തിരക്കായിരിക്കും. ഒ പി ടിക്കറ്റ് എടുക്കുന്നു, ഞങ്ങളവിടെ വരിയിൽ നിൽക്കുന്നു, ഡോക്ടറെ കാണിക്കുന്നു. ഉണ്ണീനെ ഞാൻ എടുക്കും. പക്ഷേ ഡോക്ടറെ ചെക്കപ്പ് കഴിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങളവിടെ നിന്ന് സാധാരണ ഞങ്ങളവിടെ നിന്ന് കഴിക്കുന്നത് ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഒരു നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നമുക്ക് അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലേനും. അപ്പം ഞങ്ങൾ അവിടെ നിന്നിരുന്ന് കഴിക്കാറുണ്ട്. ചില സമയത്ത് ഞങ്ങൾ പൊതിച്ചോറ് മേടിച്ച് കഴിക്കാറുണ്ട്. ഈ ദൃശ്യ ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ പൊതിച്ചോറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വരിയിൽ നിന്ന് കഴിഞ്ഞാൽ അഡ്മിറ്റ് അഡ്മിഷൻ കാർഡാകുമ്പോഴും നമുക്ക് അഡ്മിറ്റ് ആയതിനു ശേഷം ആ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചോറ് കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങൾ നിങ്ങൾ നമ്മുടെ പ്രേക്ഷകരെന്നല്ല, നമ്മുടെ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ വീട്ടിലിനി ഇനിയോട്ട് വീട്ടിൽ പലഹാരം ഉണ്ടാക്കുക എന്നുള്ളത്. ആ ഒരു ക്രെഡിറ്റ് നമ്മൾ അവർക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മളിനി മറ്റു വിശേഷങ്ങൾ. Okay, thank you, bye.